Tirur, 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 Tirur.
സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. ബസ് ഡ്രൈവർമാരായി എത്തിയത് പോലീസുകാർ. കയ്യടിച്ച് thanks പറഞ്ഞ് യാത്രക്കാർ. അപ്രതീക്ഷിതമായിട്ടായിരുന്നു സ്വകാര്യ ബസ് ജീവനക്കാർ ഇന്ന് മിന്നൽ പണിമുടക്ക് നടത്തിയത്. ഇതോടെ യാത്രക്കാർ വലഞ്ഞു. പലരും പാതി വഴിയിൽ യാത്ര ഉപേക്ഷിച്ചു. പരീക്ഷാകാലമായതിനാൽ വിദ്യാർത്ഥികളാണ് കൂടുതൽ ദുരിതത്തിലായത്. പാരലൽ സർവീസുകളായിരുന്നു പലരുടെയും തുടർ യാത്രകൾ. ഇതിനിടെയാണ് പെരുവഴിയിലായ യാത്രക്കാർക്ക് ആശ്വാസമായി പോലീസ് ഡ്രൈവർമാർ എത്തുന്നത്. തിരൂർ Kottakkal പാതയിലായിരുന്നു ഇവർ ഡ്രൈവർമാരായ ബസ്സുകളുടെ യാത്ര. യാത്ര ഉപേക്ഷിക്കേണ്ടി വരുമെന്ന പ്രയാസത്തോടെ വലഞ്ഞു നിൽക്കുന്നവർക്ക് മുന്നിലേക്കാണ് പോലീസ് അകമ്പടിയോടെ സ്വകാര്യ ബസ്സുകൾ എത്തിയത്. ഇതോടെ തിക്കും തിരക്കും കൂട്ടി വാഹനത്തിനുള്ളിൽ കയറാനുള്ള തിരക്കിലായിരുന്നു പലരും. ഇതിനിടെയാണ് ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്നത് പോലീസുകാരനാണെന്ന് മനസ്സിലായത്. സ്ഥലനാമം വെച്ച് ബസ്സിൽ കയറിയെങ്കിലും ഡ്രൈവിംഗ് സീറ്റിൽ പോലീസുകാർക്ക് എന്താ കാര്യമെന്ന് ചിന്തിക്കാതിരുന്നവരും നിരവധിയാണ്. ഇതിനിടയിൽ പോലീസ് ഡ്രൈവർമാർ തന്നെ യാത്രക്കാരെ സ്ഥലം വിളിച്ച് കയറ്റി തുടങ്ങിയതോടെയാണ് ആ ആശങ്കയും മാറിയത്. തിരൂർ ട്രാഫിക് പോലീസിലെ ഭാഗ്യരാജു, സർക്കിൾ ഓഫീസിലെ ഡ്രൈവർ ജിനേഷ് എന്നിവരാണ് സേവന പ്രവർത്തനവുമായി രംഗത്തെത്തിയത്. ഉടമകൾ ബസ് വിട്ടുകൊടുത്തതോടെയാണ് ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇവർ എത്തുന്നത്. പാതിവഴിയിൽ യാത്ര ഉപേക്ഷിക്കാൻ തീരുമാനിച്ച യാത്രക്കാർ ഇതോടെ ആശ്വാസത്തിലായിരുന്നു. തിരൂർ, malappuram, പൊന്നാനി, പെരിന്തൽമണ്ണ, Majeri തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിൽ നിന്നുള്ള ബസ്സുകളും പണിമുടക്കിൽ പങ്കാളിയായതോടെ വലിയ യാത്രാ ദുരിതമാണുണ്ടായത്. ഗ്രാമാന്തര സർവീസുകൾ താൽക്കാലിക ആശ്വാസമായെങ്കിലും പാരലൽ സർവീസുകളിലായിരുന്നു ജോലിക്കാരടക്കമുള്ളവരുടെ ആശ്രയം. ഇതിനിടെ ഘട്ടം ഘട്ടങ്ങളിലായി എത്തിയ K S R T C ബസ്സുകളും അനുഗ്രഹമായി. പരപ്പനങ്ങാടി Majeri റൂട്ടിൽ സർവീസ് നടത്തുന്ന ലീഡർ ബസ്സിലെ ജീവനക്കാരനെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. എന്നാൽ ഇത്തരമൊരു സമരം അറിഞ്ഞിട്ടില്ല എന്നാണ് ബസ് ഉടമകൾ വിശദീകരിക്കുന്നത്. Malabar times, Malappuram.